ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തും. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പും പിന്നെ ബേബി സിൽക്ക് മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. പിന്നെ ജോർജറ്റിൽ ഫോയിൽ പ്രിന്റ് തന്നെ മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് മെറ്റീരിയലൊക്കെ ഒന്ന് കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പാണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. റേറ്റ് വന്നത് 42 രൂപയാണ് മീറ്റർ റേറ്റ് വന്നത്. അതായത് നമ്മൾ 50 മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്ര മീറ്റർ വേണമെങ്കിലും അത് കട്ട് ചെയ്തെടുക്കാം. 2 മീറ്റർ 3 മീറ്റർ ഒക്കെ എടുത്തിട്ട് അതിൽ നമ്മുടെ 500-ൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടി നിങ്ങൾ 50 മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വന്നത് 42 രൂപയാണ്. പിന്നെ നമ്മൾ 20 മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വരുന്നത് 45 രൂപയാണ്. പിന്നെ 20 മീറ്ററിന്റെ താഴത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ 5-10 മീറ്റർ ഒക്കെ എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വരുന്നത് 48 രൂപയാണ്. അപ്പൊ നമുക്ക് 500-ൽ കൂടുതൽ ഡിസൈനുകൾ അമേരിക്കൻ ക്രൈപ്പിന്റെ വൻ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടി നിങ്ങൾ എടുത്താൽ മതി. ഒരു ഡിസൈൻ തന്നെ 50 മീറ്റർ എടുക്കണമെന്നില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു ഡിസൈൻ തന്നെ 50 മീറ്റർ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ആദ്യത്തെ ഡിസൈൻ അമേരിക്കൻ ക്രൈപ്പിന്റെ അടിപൊളി ഡിസൈനുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് പ്യുവർ ബ്ലാക്കില് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വന്നത്. ഇത് അടിപൊളി ഡിസൈൻ ആണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇപ്പൊ അമേരിക്കൻ ക്രൈപ്പ് കോഡ് സെറ്റിന് പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഈ ഡിസൈന് നമുക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാം, നെയ്റ്റി അടിക്കാം. പിന്നെ ഷർട്ടിനായിട്ടാണെങ്കിലും അമേരിക്കൻ ക്രൈപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് സെയിൽ ആവുന്നുണ്ട്. അപ്പൊ 42 ഇഞ്ച് വീതിയാണ്. അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. മിൽക്കി വൈറ്റില് പ്യുവർ ബ്ലാക്ക് ഡിസൈൻ ആണ് വന്നത്. ഇത് നമുക്ക് ഒരുപാട് കസ്റ്റമർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു, ഇത് സ്റ്റോക്ക് ഉണ്ടോന്ന് ചോദിച്ചിട്ട്. അപ്പൊ സ്റ്റോക്ക് തീർന്നിരിക്കായിരുന്നു. ഇപ്പൊ നമുക്കത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആരൊക്കെയാണ് മെസ്സേജ് ചെയ്താൽ അവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അമേരിക്കൻ ക്രൈപ്പിന്റെ അടിപൊളി ഒരു ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് ഒരുപാട് കളക്ഷനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയൽ ആണ് അവൈലബിൾ എന്ന്. അപ്പൊ നിങ്ങൾ നമ്മുടെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ജസ്റ്റ് അതിലൊന്ന് നോക്കുക. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ PDF എന്ന് ടൈപ്പ് ചെയ്ത് വിടരുത്. അത് ഏത് മെറ്റീരിയലിന്റെ PDF ആണെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് അയക്കുക. കോട്ടന്റെ എന്നൊക്കെ പറഞ്ഞാൽ കോട്ടന്റെ ഒരുപാട് കളക്ഷനുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, ഇനിയും സ്റ്റോക്ക് വരാനുണ്ട്. അടുത്തതും കലങ്കാരി പ്രിന്റ്. കലങ്കാരി പ്രിന്റിലെ ബ്ലാക്ക് ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് ഇത്. നിങ്ങൾക്ക് എന്ത് സ്റ്റിച്ച് ചെയ്യാം, ഗൗണ്, നെയ്റ്റി, അതേപോലെ കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞ പോളിസ്റ്റർ ആണെങ്കിലും സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. 42 ഇഞ്ച് വീതിയാണ് വന്നത്. അടുത്തതും കലങ്കാരി പ്രിന്റ് തന്നെ. കലങ്കാരി പ്രിന്റില് ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നത്. നല്ല ഭംഗിയുള്ള കളറും ഡിസൈനും ആണ്. പിന്നെ നമുക്ക് നമ്മുടെ PDF, American ക്രൈപ്പിന്റെ PDF നിങ്ങളുടെ കയ്യിൽ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് മാർക്ക് ചെയ്ത് അയക്കരുത്. കാരണം ഓരോ ദിവസവും നമ്മുടെ തീരണ ഡിസൈനുകളൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പുതിയ PDF ആക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടുത്തുനിന്ന് എല്ലാവരും പുതിയ PDF തന്നെ ചോദിക്കണം. കാരണം തീർന്നു പോയ ഡിസൈനുകൾ പഴയ PDF-ൽ ഉണ്ടാവും, അതുകൊണ്ടാണ്. അടുത്ത ഡിസൈന് വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഡിസൈനാണ്. പിന്നെ ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ അത് നിങ്ങൾ PDF ചോദിച്ചാൽ മതി. ഇപ്പൊ ഒരു 50 മീറ്റർ ഒക്കെ എടുക്കുകയാണെങ്കിൽ വെറും 42 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഡിസൈന് ഇതും കസ്റ്റമർ ചോദിച്ചൊരു പ്രിന്റ് ആണ്. ബ്ലാക്കില് റോസ് റെഡ് ഫ്ലവർ വരുന്ന ഡിസൈന്, വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്. വൈറ്റ് ചെറിയ ഡോട്ടും വലിയ ഡോട്ടും കൂടി ചേർന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഡിസൈൻ ആണ്. അടുത്തത് ബേബി സിൽക്ക് മെറ്റീരിയൽ. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. ഇതിപ്പോ ഈ ഫ്ലവറിന്റെ കളർ ചേഞ്ചുകളാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. 44 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന്. ഇത് വെച്ചിട്ടും നിങ്ങൾക്ക് ഫ്രോക്ക്, ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല സ്മൂത്ത് മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ റേറ്റ് വന്നത് വെറും 90 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. വരുന്ന ഡിസൈന് അതിന്റെ കളർ ചേഞ്ച് ആണ്. മസ്റ്റാർഡ് യെല്ലോയും ഒരു പിങ്ക് ഫ്ലവർ ആണ്, റോസ് ഫ്ലവർ ആണ് വന്നത്. ഫുള്ളായിട്ട് ഫ്ലവർ ആണ്, ഫ്ലവർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റും ആണ്. അടുത്തത് ഗ്രീനും പിങ്ക് കളറും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ. ഇത് വെച്ചിട്ടും നമുക്ക് നെയ്റ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നെയ്റ്റി അതേപോലെ നിങ്ങൾക്ക് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള നല്ല സ്മൂത്താണ് മെറ്റീരിയൽ. അടുത്തത് ബ്ലൂ കളർ, ബ്ലൂവും പിങ്കും ചേർന്നിട്ടുള്ള കളറാണ് വന്നത്. അടുത്തത് വയലറ്റും ഗ്രീനും ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് അയക്കുക, അല്ലെങ്കിൽ PDF ചോദിക്കുക. ഇനി ഈ മെറ്റീരിയലിൽ ടൈഗർ പ്രിന്റ് വരുന്ന ഡിസൈൻ ഉണ്ട്. ഇത് യെല്ലോ കളർ, യെല്ലോയും ബ്ലാക്കും ചേർന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ തന്നെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. അത് റെഡ്, റെഡ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് റെഡ് ആണ്. റെഡ് കളർ, റെഡും യെല്ലോയും ബ്ലാക്കും ചേർന്നിട്ടുള്ള ഡിസൈൻ.
പിന്നെ നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതേപോലെ പിഡിഎഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്തത് ഫോയിൽ പ്രിന്റ് ഫോക്സ് ജോർജറ്റിലാണ്. ഹെവി ഫോക്സ് ജോർജറ്റിൽ ഫോയിൽ പ്രിന്റ് ആണ് വന്നത്. ഇത് ഗോൾഡൻ ഫോയിലാണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ പോകുമൊന്നുമില്ല ഈ ഫോയില്. 44 ഇഞ്ച് വീതി. ഇതിന്റെ നമുക്ക് ഒരു കളർ, ഇത് പിങ്ക്, റാണി പിങ്ക് കളറാണ്. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, റെഡ് കളറ്. 44 ഇഞ്ച് വീതി. റേറ്റ് വന്നത് 110 രൂപയാണ്. Red colour. Lining ആവശ്യമുണ്ട് ഈ മെറ്റീരിയലിന്. ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ്. 40 രൂപ മാത്രമാണ് ലൈനിങ്ങിൽ വരുന്നുള്ളൂ. ഇത് 110 ആണ് മീറ്റർ റേറ്റ്. റെഡ് കളറാണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയലിന്റെ പിഡിഎഫ് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ ജയ്പൂർ കോട്ടന്റെ ഒക്കെ ടോപ്പ് ബോട്ടം ഷാളൊക്കെ സെറ്റ് അവൈലബിൾ ആണ്. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.